പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരാരാധനയും പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവാരാധനയും സ്തുതി. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവാഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ ശരണപ്പെടുന്നു. അങ്ങയിൽ വിശ്വസിക്കാതെ, അങ്ങയിൽ പ്രത്യാശ വെക്കാതെ, അങ്ങയെ ആരാധിക്കാതെയും അങ്ങയിൽ ശരണപ്പെടാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഏറ്റവും വലിയ പാപിക്കാനുള്ള അവിടുത്തെ കരുണയിൽ ആശ്രയിക്കാനുള്ള ഏറ്റവും വലിയ അവകാശം കർത്താവ് യേശുവേ, ഞങ്ങളുടെ പാപങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലെ ബലഹീനതകളും ഞങ്ങളുടെ പോരായ്മകളും കുറവുകളും ഞങ്ങളുടെ വേദനകളും രോഗങ്ങളും ഞങ്ങളുടെ പ്രതിസന്ധികളും ഞങ്ങളുടെ കണ്ണുനീരും ഞങ്ങളുടെ ഉത്കണ്ഠകളും ആകുലതകളും നിരാശകളും നിസ്സംഗതകളും എല്ലാം അവിടുത്തെ തിരുമുമ്പിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവ് യേശു കരുണയായിരിക്കണമേ. സകല വിശുദ്ധരോടും സകല മാലാഖമാരോടും ചേർന്ന് ഞങ്ങൾ ഈ നിമിഷം ഞങ്ങളെ, ഞങ്ങളുടെ സന്യാസ സഭകളെ, അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന സകലരെയും സകല ദൗത്യങ്ങളെയും ഞങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതത്തിന്റെ എല്ലാ മേഖലകളും എല്ലാം അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഈ നിമിഷം ഞങ്ങളെ പൂർണ്ണമായിട്ട് അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങേക്ക് നൽകിയിരിക്കുന്ന പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തിരുസഭയിലെ മെത്രാന്മാരുടെ വൈദികരോടും ചേർന്ന് രോഗികളെ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും വചനം പ്രഘോഷിക്കാനും കൂദാശകളെ പരികർമ്മം ചെയ്യാൻ നൽകിയ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ ഞങ്ങളെയും ലോകം മുഴുവനെയും ഞങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളെയും അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ച എല്ലാ സാഹചര്യങ്ങളെയും അങ്ങ് വിശുദ്ധീകരിക്കുകയും വേർതിരിക്കുകയും എല്ലാ പൈശാചികമായ ബന്ധനങ്ങളിൽ നിന്ന്, കെട്ടുകളിൽ നിന്ന്, ആസക്തികളിൽ നിന്ന്, അടിമത്തങ്ങളിൽ നിന്ന്, തിന്മയുടെ എല്ലാ പദ്ധതികളിൽ നിന്ന്, ദുഷ്ടന്റെ എല്ലാ കെണികളിൽ നിന്ന്, അസൂയയുടെയും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പരദോഷത്തിന്റെയും അബദ്ധങ്ങളുടെയും എല്ലാ ഇരയാകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും വേർതിരിക്കുകയും എന്നേക്കും അങ്ങയുടെ തിരുനാമത്താൽ മുദ്രിതമാക്കി തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ സ്വന്തമാക്കണമേ, മുദ്ര വയ്ക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്ക് വിശുദ്ധ മിഹായേലിന്റെ സ്വർഗീയ മാധ്യസ്ഥത യാചിച്ചുകൊണ്ട് ദൈവിക സംരക്ഷണത്തിനായിട്ട് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഹായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.
അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെയും നമ്മളായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും നമുക്കൊരു നിമിഷം സമർപ്പിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം, ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശത്തെ നമുക്ക് ധ്യാനിക്കാം. 709-ാമത്തെ സന്ദേശത്തിൽ നമ്മളിങ്ങനെ വിശുദ്ധ ഫൗസ്റ്റീനയുടെ പ്രാർത്ഥന വഴി മാനസാന്തരപ്പെട്ട ആത്മാക്കൾ സ്വീകരിച്ച വിശുദ്ധ കുർബാനകളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ദർശനമാണ് നമ്മളവിടെ കാണുക. ദർശനത്തിൽ ഒരു കുസ്തോതി കാണപ്പെട്ടു, മൂടിയില്ലാതിരുന്നു, അതിൽ നിറയെ തിരുവോസ്തികൾ നിറഞ്ഞിരുന്നു. നമ്മുടെയും ജീവിതം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും നമ്മളുടെ ഒരുമിച്ചുള്ള പ്രാർത്ഥന കൊണ്ടുമൊക്കെ അനേകം ആത്മാക്കൾ മാനസാന്തരപ്പെടാനും അതിലൂടെ അനേകര് ഈ ദിവ്യാനീശയെ സ്വീകരിക്കുന്ന രീതിയിൽ പരിശുദ്ധ കത്തോലിക്ക സഭയുമായിട്ട് അനുരഞ്ജനപ്പെടാനും ആത്മീയ ബോധ്യങ്ങളാൽ നിറയാനും ഒക്കെ കാരണമായിട്ടുണ്ടാവും എന്നായിരുന്നു നമുക്ക് ഉറപ്പാണ്. പക്ഷേ അതിനേക്കാൾ ഏറെ ഇനി ഈശോയ്ക്ക് വേണ്ടിയിട്ട് നേടുവാൻ, ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഓരോ ആത്മാക്കളെയും നേടുവാനായിട്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അതാണ് ഒരുമിച്ചുള്ള പ്രാർത്ഥനയുടെ ഗുണം. ഓരോ ഞായറാഴ്ചകളിലും തിരുസഭ ഒരുമിച്ച് വിശുദ്ധ ബലി അർപ്പിക്കണം എന്ന് പറയുന്നതിൻ്റെ പ്രത്യേക അർത്ഥം അതാണ്. ഓരോ ദിവസവും നമ്മൾ അനുദിന ബലി അർപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞായറാഴ്ച കുടുംബം ഒരുമിച്ചൊക്കെ വിശുദ്ധ ബലി അർപ്പിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അതാണ്. ഒരു കുടുംബം എന്ന നിലയിൽ നമ്മളെ സഭയിൽ ഒന്നിപ്പിക്കുന്ന ഒരു കാര്യമാണത്. നമുക്ക് നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളെല്ലാം കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് ഒരിക്കൽ കൂടി സമർപ്പിക്കാം. 710-ാമത്തെ സന്ദേശം. ഒരിക്കൽ സുഖമില്ലാതിരുന്നതുകൊണ്ട് 9 മണിവരെ കാത്തിരിക്കാതെ നേരത്തെ കിടന്ന് വിശ്രമിക്കുവാൻ പോകുവാനായി എന്തെങ്കിലും കഴിക്കുവാൻ തരാമോ എന്ന് കുശിനിയുടെ ചുമതലയുള്ള സഹോദരിയോട് ചോദിച്ചപ്പോൾ ഇങ്ങനെ മറുപടി നൽകി: സഹോദരിക്ക് രോഗമൊന്നുമില്ല, അവർ നിനക്ക് കുറച്ച് വിശ്രമം നൽകുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരു രോഗം ഉണ്ടായിരിക്കുകയാണ്. ഓ എൻ്റെ ഈശോയെ, ഒരു രോഗം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഓ എൻ്റെ ഈശോയെ, എൻ്റെ രോഗം വളരെ കൂടിപ്പോയിട്ട് മറ്റു സഹോദരികൾക്ക് പകരാതിരിക്കുവാനായി എന്നെ മാറ്റി താമസിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ടും ഒരാൾ ഇങ്ങനെ വിധിക്കുന്നു. എന്നാൽ ഇത് നല്ല കാര്യമാണ്. എൻ്റെ ഈശോയെ, ഇതെല്ലാം നിനക്ക് വേണ്ടിയാണ്. പുറമേയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ അധികം എഴുതുന്നില്ല. കാരണം ഞാൻ അതിനുവേണ്ടിയല്ല ഇതെഴുതുന്നത്. ദൈവം എൻ്റെ മേൽ ചൊരിഞ്ഞ കൃപകളെക്കുറിച്ച് എഴുതുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ആ കൃപകൾ എനിക്ക് വേണ്ടി മാത്രമുള്ളവയല്ല, മറ്റനേകം ആത്മാക്കൾക്ക് കൂടിയുള്ളതാണ്. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഈ ഒരു മനോഭാവം നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും ജീവിതത്തിലെ തെറ്റിദ്ധാരണകളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിന് പിന്നിലുള്ള മനുഷ്യരെ നമ്മൾ നോക്കാറുണ്ട്. പലപ്പോഴും അവരോടുള്ള മറുപടിയായിട്ട് നമ്മുടെ ജീവിതം മാറുമ്പോഴാണ് ജീവിതം പരാജയപ്പെട്ടു പോകുന്നത്. ജീവിതത്തിൽ വെറുപ്പും വിദ്വേഷവും നിറയുന്നത് നമ്മുടെ സഹനങ്ങൾക്ക് പിന്നിൽ നമ്മൾ മനുഷ്യൻ്റെ തലകൾ എണ്ണുമ്പോഴാണ്. എന്നാൽ നമ്മുടെ പ്രതിസന്ധികൾക്ക് മുമ്പിൽ, പ്രത്യേകിച്ച് വിശുദ്ധ ഫൗസ്റ്റീന ഇപ്പൊ കടന്നു പോകുന്ന അനുഭവത്തെ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. അത് ഒരു പ്രതിസന്ധിയായിട്ട് നമ്മൾ കരുതുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് പിന്നിൽ അനേകം മനുഷ്യ വ്യക്തികൾ അവരുടേതായ രീതിയിൽ ഇടപെടുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ വിശുദ്ധ ഫൗസ്റ്റീന അതിനെ ഒരിക്കലും ഒരു മാനുഷിക ഇടപെടലായിട്ട് കാണുന്നില്ല. പകരം അത് ദൈവം അവൾക്ക് വേണ്ടി ഒരുക്കിയ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെ മറഞ്ഞിരുന്നു കൊണ്ട് ദൈവത്തെ സ്നേഹിക്കാനുള്ള ഒരവസരമായിട്ട് അവൾ കരുതുക. പക്ഷേ അവളത് വീണ്ടും പറയുകയാണ്, ഒരു കണക്കിന് നല്ലതാണത് എന്ന് പറഞ്ഞിട്ട് അവൾ പറയുകയാണ്, ഞാൻ പുറമേയുള്ള കാര്യത്തെക്കുറിച്ച് അധികം എഴുതുന്നില്ല. കാരണം എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ഹ്രസ്വമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാനിത് എഴുതാൻ ആഗ്രഹിക്കുന്നത് തന്നെ എൻ്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവത്തിൻ്റെ കരുണയെ മനുഷ്യവംശത്തിന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം അത് എനിക്ക് വേണ്ടി മാത്രമുള്ള അനുഭവങ്ങളല്ല, അനേകം ആത്മാക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നുള്ള ആത്മീയ ബോധ്യം അവൾക്ക് ലഭിക്കുക. അപ്പം നമ്മൾ കടന്നു പോകുന്ന സഹനങ്ങളും നമ്മൾ കടന്നു പോകുന്ന പ്രതിസന്ധികളും അതിൽ തന്നെ നമ്മൾ പാഴാക്കി കളയരുത്. കാരണം അത് കൂടുതൽ ഫലം പുറപ്പെടുവിക്കുന്നതിന് വേണ്ടി ദൈവം നമ്മളെ വെട്ടിയൊരുക്കുന്ന വഴികളാണ്. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരോ സഹനത്തിൻ്റെ തീച്ചൂളയിൽ നിന്നുള്ള തിരുവചനം പോലെ നമ്മൾ കടന്നു പോകുന്ന സഹന വഴികളിലെല്ലാം മറ്റുള്ളവരുടെ വാക്കുകളെ വിലയിരുത്താനോ മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകളെയും പരദൂഷണത്തെയും ഒക്കെ തിരുത്താനോ വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാനായിട്ട് നമ്മൾ പോകേണ്ടതില്ല. ഈശോയിലേക്ക് ശരണപ്പെടുക, കർത്താവിൻ്റെ കൂടെയായിരിക്കുക. അവർ ചെയ്യുന്നത് എന്ന് അവരറിയുന്നില്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈശോ നമുക്ക് കാണിച്ചെന്ന മാതൃക അതാണ്. ഈശോയോട് ചേർന്ന് നിന്ന വിശുദ്ധരും പിന്തുടർന്ന മാതൃക അത് തന്നെയാണ്. നമുക്ക് കർത്താവിൻ്റെ കരുണയിലേക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ നൊവേന നമുക്ക് ഈ നിമിഷം അർപ്പിക്കാം. അതിനു മുമ്പായിട്ട് നമുക്കൊരു ചെറിയ സന്ദേശഭാഗം കൂടി നമുക്ക് ധ്യാനിക്കാം. 711-ാമത്തെ സന്ദേശമാണ്. ആർച്ച് ബിഷപ്പ് അനുമതി നൽകുകയാണെങ്കിൽ കരുണയുടെ ഈശോയുടെ ചിത്രം അച്ചടിച്ച് വിതരണം ചെയ്യുവാൻ ആലോചനയുണ്ടെന്നും ആ ചിത്രത്തിന്റെ മറുവശത്ത് അച്ചടിക്കാനായി ഒരു പ്രത്യേക പ്രാർത്ഥന എഴുതി കൊടുക്കണമെന്നും പറഞ്ഞ് ഫാദർ സോപ്ചക്കോയുടെ ഒരു കത്ത് എനിക്ക് ഇന്ന് ലഭിച്ചു. ദൈവം അവിടുത്തെ കരുണ വെളിപ്പെടുത്തി കൊടുക്കുവാനായി ചെയ്യുന്ന കാര്യങ്ങൾ കാണുവാൻ എന്നെ അനുവദിക്കുന്നല്ലോ എന്നോർത്ത് ഞാൻ ആനന്ദിച്ചു. അത്യുന്നതനായ ദൈവത്തിന്റെ പ്രവർത്തനങ്ങൾ എത്രയോ ശ്രേഷ്ഠമാണ്. ഞാൻ അവിടുത്തെ ഒരു ഉപകരണം മാത്രം. ദൈവം എന്നിലൂടെ ആവശ്യപ്പെട്ട അവിടുത്തെ കരുണയുടെ തിരുനാൾ ആചരിച്ചു കാണുവാൻ തീവ്രമായി ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ മരണശേഷം അത് സാഘോഷം ആചരിച്ചു തുടങ്ങുവാനാണ് ദൈവ തിരുമനസ്സെങ്കിൽ അങ്ങനെയാവട്ടെ. എന്നിരുന്നാലും ഞാൻ അതോർത്ത് സന്തോഷിക്കുന്നു. കുമ്പസാരക്കാരൻ്റെ അനുവാദത്തോടെ ആത്മീയമായി ഞാനിത് ആഘോഷിച്ചിരുന്നു. വിശുദ്ധ ഫൗസ്റ്റീന ഒരു കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യുകയാണ്. അവളുടെ ചുറ്റുപാടുകൾ സംഭവിക്കുന്ന കാര്യങ്ങളെ എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് അവളുടെ സഹനങ്ങൾക്ക് പിന്നിലെ മനുഷ്യരെ എണ്ണാതെ അവളുടെ കൊച്ചു ജീവിതത്തിൽ ഒരു നിമിഷം പോലും അതിനുവേണ്ടി വിലപിക്കാനോ അതിനു വേണ്ടിയിട്ടുള്ള സഹതാപം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കാനോ അതിനു വേണ്ടിയിട്ട് പക്ഷം ചേരാനോ ഒന്നും പോവാതെ പൂർണ്ണമായിട്ട് കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിച്ച് അവൾ മുൻപോട്ട് പോയപ്പോൾ സംഭവിച്ചത് അനേകം ഒരുപക്ഷെ നൂറ്റാണ്ടുകളെടുത്ത് സംഭവിക്കാമായിരുന്ന ചില കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ അവളുടെ മുമ്പിലേക്ക് കാണപ്പെടുകയാണ്. അവള് അതിൻ്റെ പുറകെ പോവാതെ, മനുഷ്യരോടുള്ള സംഘർഷങ്ങളിലേക്ക് പോവാതെ ക്രിസ്തുവിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിഞ്ഞപ്പോൾ സംഭവിക്കുന്ന അവളുടെ കുമ്പസാരക്കാരനിലൂടെ ആ ചിത്രത്തിന് പിന്നിൽ എഴുതാനുള്ള ഒരു പ്രാർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കത്ത് കിട്ടുകയാണ്. കാരണം അവൾ തന്നെ ജീവിച്ചിരിക്കുമ്പോൾ ഈ ചിത്രം പ്രചരിക്കുന്നത് കാണാനായിട്ടുള്ളൊരു അവസരം അവൾക്ക് ലഭിക്കുക. പക്ഷെ ആ തിരുനാൾ ഔദ്യോഗികമായിട്ട് സ്ഥാപിച്ചത് നമുക്കറിയാം ജോൺ പോൾ പാപ്പയുടെ കാലഘട്ടങ്ങളിലാണ്. പക്ഷെ ആ പാപ്പ അവിടെ ജനിക്കുന്ന ഒരു കാലഘട്ടം ആ സമയം ആയിട്ടില്ല. അപ്പം അത്രമാത്രം നാളുകൾ കഴിഞ്ഞാണ് അംഗീകാരം, തിരുനാളിന് അംഗീകാരം കിട്ടുന്നത്. വിശുദ്ധ ഫൗസ്റ്റീന ആ തിരുനാൾ ആത്മീയമായിട്ട് മാത്രമേ ആഘോഷിച്ചിട്ടുള്ളൂ. എന്നാൽ അവളുടെ ജീവിതകാലത്ത് തന്നെ ചിത്രം പ്രചരിക്കുന്നത് കാണാനുള്ള ഒരു വലിയ അനുഗ്രഹം കൊടുക്കുകയാണ്. അപ്പം ശത്രുക്കളുടെ എണ്ണം പിടിക്കാതെ സ്വന്തം ജീവിതത്തെ ദൈവഹിതം നിറവേറ്റുന്നതിന് വേണ്ടി മാത്രം ഉപയോഗിച്ചതുകൊണ്ട് അവളുടെ ജീവിതത്തിൽ ഒരു നിമിഷം പോലും പാഴാകുന്നില്ല. കർത്താവ് അതിനെ വളരെ കൃത്യതയോടുകൂടി നയിക്കുകയാണ്. ഇസ്രായേൽ ജനം ഇടറിപ്പോയതുകൊണ്ട് 40 സംരക്ഷണം മരുഭൂമിയിലൂടെ അലഞ്ഞു. എന്നാൽ ഇസ്രായേൽ ജനം കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിച്ച് മുൻപോട്ട് പോയിരുന്നെങ്കിൽ അവര് ആരും നശിപ്പിക്കാതെ എല്ലാവരും കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കുന്നത് അവർക്ക് അനുഭവിക്കാനും ആസ്വദിക്കുവാനും സാധിക്കുമായിരുന്നു. നമ്മുടെ ജീവിതം പലപ്പോഴും വഴിമുട്ടി നിൽക്കുന്നത് നമുക്ക് പിന്നിലുള്ള സഹനങ്ങളുടെ പിന്നിലുള്ള മനുഷ്യരെ അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമയം തികയാതെ പോകുന്നത് കൊണ്ടാണ്. നമുക്ക് കർത്താവിലേക്ക് നോക്കാം. ജീവിതത്തെ ഒന്നും കൂടി ഏകീകരിക്കാനും ഏകാഗ്രതയിലാക്കാനും നമുക്ക് പരിശ്രമിക്കാം. 712-ാമത്തെ സന്ദേശം. ഫാദർ ആൻഡ്രാഷ് പ്രാർത്ഥനയിൽ മുഴുകി മുട്ടുകുത്തി നിൽക്കുന്നതായി ഇന്ന് ദർശനത്തിൽ ഞാൻ കണ്ടു. പെട്ടെന്ന് തന്നെ ഈശോ അദ്ദേഹത്തിന്റെ അരികിൽ വന്ന് ശിരസിന് മുകളിൽ കരങ്ങൾ വെച്ച് അദ്ദേഹത്തെ അനുഗ്രഹിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, അവൻ നിന്നെ നയിച്ചുകൊള്ളും. വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് വീണ്ടും ചില ഉറപ്പുകൾ ദൈവിക ദർശനത്തിലൂടെ ലഭിക്കുക. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തെ കാണും. നമ്മുടെ ഹൃദയം ശുദ്ധമാകണമെങ്കിൽ തീർച്ചയായിട്ടും അത് സ്നേഹമുള്ള ഹൃദയമായിട്ട് മാറണം. ദൈവത്തോടും സഹോദരങ്ങളോടുള്ള സ്നേഹം, ക്ഷമിക്കുന്ന ഹൃദയമായിട്ട് മാറണം. അവിടെ വിശുദ്ധി, പരിശുദ്ധി, പരമപരിശുദ്ധി എന്നൊക്കെ പറയുന്ന ദൈവം മാത്രമാണ്. ആ ദൈവത്തിൻ്റെ ആലയമായിട്ട് എൻ്റെ ജീവിതം മാറുമ്പോൾ തീർച്ചയായിട്ടും അവിടെ വെറുപ്പിനോ പരിഭവത്തിനോ ഒന്നും സ്ഥാനമില്ല. പകരം നമ്മൾ അവനിലേക്ക് നോക്കി അവൻ്റെ കരുണയിൽ ശരണപ്പെടുക, അവൻ്റെ ഹിതം നിറവേറ്റുന്നതിന് വേണ്ടി ജീവിതത്തെ സമർപ്പിക്കുക. ബാക്കി കാര്യങ്ങൾ അവൻ തന്നെ നോക്കിക്കൊള്ളും. അതുകൊണ്ടാണ് അവൻ കരുതലുള്ള കർത്താവാണ്. അതുകൊണ്ടാണ് അവൻ വിശുദ്ധ ഫൗസ്റ്റീനോട് പറയുക, അവളുടെ കുമ്പസാരക്കാരനെ കാണിച്ചു കൊടുത്തിട്ട് പറയുക, ഭയപ്പെടേണ്ട, അവൻ നിന്നെ നോക്കിക്കൊള്ളും. കർത്താവിൻ്റെ വഴികൾ വ്യത്യസ്തമാണ്, കർത്താവിൻ്റെ വഴികൾ വിചിത്രമാണ്. എന്നാൽ കർത്താവിൻ്റെ വഴികൾ ഏറ്റവും ഉറപ്പുള്ളതും സ്നേഹത്തിലും കരുണയിലും ഏറ്റവും അധികം സംരക്ഷണം നമുക്ക് ലഭിക്കുന്നതുമാണ്. ഈശോയോട് നമുക്ക് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന 6-ാം ദിവസം. നമുക്ക് ഇന്ന് മുതൽ 25 ദിവസങ്ങളാണ് നമുക്ക് ഇനി മുമ്പിൽ ഉള്ളത്. തിരുനാളിൽ ഒരുക്കമായിട്ടുള്ള അവസാന 25 ദിവസങ്ങളിലേക്ക് ദൈവം നമ്മളെ എത്തിച്ചിരിക്കുകയാണ്. നമുക്ക് നല്ല ദൈവത്തിന് നന്ദി പറയാം. നമുക്ക് ദൈവകരുണയുടെ നൊവേനയിലേക്ക് പ്രവേശിക്കാം. 6-ാം ദിവസം. എളിമയും ശാന്തതയുള്ളവരുടെയും കൊച്ചുകുട്ടികളുടെയും ആത്മാക്കളെ ഇന്ന് എൻ്റെ സമീപത്ത് കൊണ്ടുവരിക. അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. എൻ്റെ ഹൃദയവുമായി ഏറ്റവും അടുത്ത സാരൂപ്യമുള്ളവരാണവർ. എളിമയുള്ള ഹൃദയത്തിന് മാത്രമേ എൻ്റെ കൃപകൾ സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഉറപ്പ് അവർക്ക് നൽകിക്കൊണ്ട് ഞാൻ എളിയ ആത്മാക്കളെ അനുഗ്രഹിക്കുന്നു. ഏറ്റവും കരുണയുള്ള ഈശോയെ, ഞാൻ ശാന്തശീലനും വിനീതനുമാകിയാൽ നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിനെന്ന് അങ്ങ് തന്നെ അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. വിനീത ഹൃദയരെയും ശിശുക്കളെയും അങ്ങയുടെ കരുണാനിർഭരമായ ഹൃദയത്തിൽ സ്വീകരിക്കണമേ. ഈ ആത്മാക്കളാണ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രിയപ്പെട്ടവരും സ്വർഗത്തെ മുഴുവൻ ആനന്ദിപ്പിക്കുന്നവരും. ഈശോയുടെ കനിവ് നിറഞ്ഞ ഹൃദയം ഈ ആത്മാക്കൾക്ക് ഒരു നിത്യഗേഹമാണ്. സ്വർഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കരുണയുടെയും ഒരു മധുരഗാനം അവർ എപ്പോഴും പാടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നിത്യനായ പിതാവേ, അനുകമ്പാർദ്രമായ ഈശോയുടെ ഹൃദയത്തിൽ മറഞ്ഞിരിക്കുന്ന കൊച്ചുകുട്ടികളുടെയും ശാന്തതയും എളിമയുള്ളവരുടെയും ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം പതിക്കണമേ. അങ്ങേ പുത്രന്റെ ഏറ്റവും അടുത്ത പ്രതിച്ഛായകളാണല്ലോ അവർ. ഭൂമിയിൽ നിന്നുയരുന്ന അവരുടെ പരിമളം സ്വർഗത്തിൽ അങ്ങയുടെ സിംഹാസനം വരെ എത്തുന്നു. കരുണയുടെ പിതാവേ, സർവ്വ നന്മകളുടെയും ഉറവിടമേ, ഈ ആത്മാക്കളോടുള്ള അങ്ങയുടെ സ്നേഹത്തെ പ്രതിയും അങ്ങേക്ക് ഇവരിലുള്ള പ്രസാദവരത്തെ പ്രതിയും ഞങ്ങൾ യാചിക്കുന്നു. ലോകം മുഴുവനെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങനെ എല്ലാ ആത്മാക്കളും ഒന്നുചേർന്ന് അങ്ങയുടെ കരുണയുടെ സ്തുതി പാടി പുകഴ്ത്തുവാൻ ഇടവരട്ടെ, എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
ഇന്ന് വേണ്ടുന്ന ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെ ഭൂമിയുടെ സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായി ഈശോമിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിലറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്ന് നാൾ ഉയർത്ത സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മനുഷ്യരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഏറ്റവും വലിയ പാപിക്കാനുള്ള അവിടുത്തെ കരുണയിൽ ആശ്രയിക്കാനുള്ള ഏറ്റവും വലിയ അവകാശം ഞങ്ങളുടെ എല്ലാ പാപാവസ്ഥകളെയും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിച്ച് ഞങ്ങളുടെ ജീവിതത്തിന്റെ വീഴ്ചകളെ, പോരായ്മകളെ, കുറവുകളെ അങ്ങയുടെ തിരുമുമ്പിൽ പരിഹരിക്കപ്പെടേണ്ട എല്ലാ കാര്യങ്ങളും അങ്ങയുടെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ കാരുണ്യത്തിൽ ശരണപ്പെടുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ പ്രത്യേകമായിട്ട് ഹൃദയശാന്തി എളിമയുള്ളവരുടെയും കൊച്ചുകുട്ടികളുടെയും ആത്മാക്കളെ അതേ ശൈലിയിലേക്ക് ഞങ്ങൾ മാനസാന്തരപ്പെടുന്നതിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും നിലനിൽപ്പിന്റെ വരം, ദൈവത്തിന്റെ കരുണയിലും വിശുദ്ധിയിലും വിശ്വസ്തതയിലുമുള്ള നിലനിൽപ്പിന്റെ വരം ലഭിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ നിത്യപിതാവിന്റെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ ആത്മാക്കളെ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവരും എന്നേക്കും ഈശോയുടെ തിരുഹൃദയത്തിലെ പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലൂടെ സംരക്ഷിക്കപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈശോയുടെ പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലും ഈ ഞങ്ങളുടെ ഭവനങ്ങളിലും ഞങ്ങളുടെ സന്യാസ ഭവനത്തിലും തിരുസഭയിലും ലോകം മുഴുവനിലും നിറവേറുന്നതിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. നമുക്ക് ഇതിൽ നമ്മുടെ ഇടയിലെ രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാവരും പരിപൂർണ്ണ സൗഖ്യം നേടുന്നതിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മനസ്സിന്റെ, ശരീരത്തിന്റെ, ഹൃദയത്തിന്റെ, ആത്മാവിന്റെ രോഗാവസ്ഥകളെല്ലാം സൗഖ്യപ്പെടുന്നതിന് വേണ്ടി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഒരു പുത്തൻ പന്തക്കൂസ്ത അനുഭവത്തിൽ ഞങ്ങൾ അഭിഷേകം ചെയ്യപ്പെടുന്നതിനും അതെന്നേക്കും നിലനിൽക്കുന്നതിനും അതിലെ എളിമയിലും ജ്ഞാനത്തിലും വിശുദ്ധിയിലും വിശ്വസ്തതയിലും വിശ്വാസത്തിലും സ്നേഹത്തിലും അതുപോലെ ധൈര്യത്തിലും ഞങ്ങൾ അഭിഷേകം ചെയ്യപ്പെടുന്നതിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ വരദാന ഫലങ്ങളാൽ നിറയാനും പ്രത്യേകിച്ച് എളിമയും ജ്ഞാനവും സ്നേഹവും വിശുദ്ധിയും വിശ്വസ്തതയും വിശ്വാസവും ഒക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ നിറയാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ, നമുക്ക് പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലൂടെ നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായിട്ട് നമുക്ക് ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സമർപ്പിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപ്പതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവെ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനം അരുളയണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെ നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മാർ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. നമുക്ക് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. കർത്താവ് ഈശോയെ, ഞങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളിൽ അങ്ങ് പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളിലേക്കും അവിടുത്തെ കരുണ വർഷിക്കണമേ. ഞങ്ങളുടെ നിയന്ത്രണം, ഞങ്ങളുടെ സ്വാതന്ത്ര്യം, ഞങ്ങളുടെ ഇഷ്ടം, സ്വപ്നം, ആഗ്രഹങ്ങൾ, ഞങ്ങളുടെ നിയോഗങ്ങൾ, ഞങ്ങളെക്കുറിച്ച് തന്നെയുള്ള പ്രതീക്ഷകൾ, അങ്ങ് ഞങ്ങൾക്ക് എന്തെല്ലാം തന്നിട്ടുണ്ടോ, ഞങ്ങൾ ഏതെല്ലാം സാഹചര്യങ്ങളിലാണോ അതെല്ലാം അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും ദൈവഹിതം പരിപൂർണമായിട്ട് തിരിച്ചറിയാനുള്ള കൃപ നൽകുകയും പരിശുദ്ധ അമ്മയെ പോലെ കൃപ നിറച്ച് പരിശുദ്ധ അമ്മയെ പോലെ അങ്ങയെ സ്നേഹിക്കാനുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും പരിശുദ്ധ അമ്മയെ പോലെ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.